ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബിഗ് ബോസിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ പി ആർ അല്ലേ? അത് വേറെ ആരുമല്ല, അനുമോളുടെ പി ആർ. അതിനെക്കുറിച്ചാണ് വലിയ മോർണിംഗ് ടാസ്കിലെ ഒരു ചർച്ച. അപ്പോൾ അനുമോള് വെറും പി ആർ അല്ല നടത്തിയിരിക്കുന്നത്, പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആറിനെ വിലക്കെടുത്തിട്ടാണ് അനുമോള് ബിഗ് ബോസ് ഹൗസിൽ വന്നിരിക്കുന്നത്. സെൻസേഷണൽ ന്യൂസ്. ആരിലാണ്? പ്രമുഖ യൂട്യൂബേഴ്സിൻ്റെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ആ ഒരു വിഷയം എന്ന് പറഞ്ഞപ്പോൾ അനുമോളുടെ പി ആർ ആണ്. ഞാൻ ചോദിക്കട്ടെ, ഇവര് ഈ പി ആറിൻ്റെ കാര്യം ഇപ്പം ഈ ഇപ്പം എത്രാമത്തെ ദിവസമായി? പത്ത് എഴുപത് ദിവസത്തോളമായിട്ടുണ്ട് ഈ ബിഗ് ബോസ്. ഇതിൻ്റെ തുടക്കം ഒന്ന് മുതൽ, ഡേ വൺ മുതൽ പറയാൻ തുടങ്ങിയതാണ് ഈ അനുമോളുടെ പി ആർ എന്നെ കുറിച്ചിട്ട്. ഞാനിപ്പോൾ ഈ ഒരു ബിഗ് ബോസ് തുടങ്ങി, ഇതിൽ ആരായിരിക്കും വിജയിക്കുക, ആര് ആരാണ് നന്നായി കളിക്കുക ഒന്നും അറിയാതെ നമ്മളിത് ബിഗ് ബോസ് ഒരു രണ്ട് മൂന്നാഴ്ച നമ്മൾ കാണുമല്ലോ, അത് തുടർന്ന് കാണും. അപ്പം മുതലേ കേൾക്കുന്നതാണ് അനുമോളുടെ പി ആർ, അനുമോൾക്ക് ഇത്ര പി ആർ ഉണ്ട്, ഇതൊക്കെ പറയുന്നത് പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അനുമോൾക്ക് എതിരെ ഒരു ഡേ വൺ തൊട്ട് തന്നെ ഇവർ എന്തോ ഒരു പ്രൊപ്പഗേണ്ട എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ ഇതുപോലെ ഓരോ കണ്ടസ്റ്റൻസിനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച പിന്നെ കുറേ കഴിയുമ്പോൾ ഇത് മാറി വരും വരും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അനുമോള് നല്ല കാര്യങ്ങൾ ചെയ്താലും അനുമോളുടെ ഗ്രാഫ് ബിഗ് ബോസിലൊന്ന് ഉയർന്നിരിക്കുമ്പോൾ പോലും ഇവർ തിരിച്ച് അനുമോൾ ചെയ്ത കാര്യം നല്ലതാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഒന്നില്ലെങ്കിൽ അവർക്ക് അവർ പ്രൊമോട്ട് ചെയ്യുന്ന കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇപ്പം ഞാൻ മറ്റേ ആര്യൻ ജിസേലിനൊക്കെ സ്ഥിരമായിട്ട് അവർ കളി നല്ലതാണ്, അവർ ബെസ്റ്റ് ഗെയിമേഴ്സാണ് എന്ന് പറഞ്ഞിട്ടും അവർ ചെയ്യുന്ന തെറ്റുകളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ട സമയമാകുമ്പോൾ ഒരുവിധം യൂട്യൂബേഴ്സൊക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർ ഇത് വിട്ടു നിൽക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ശരിക്കും അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ചാനലുകൾ തന്നെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ചാനലുകൾക്ക് ഈ പി ആർ വർക്ക് എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അതും ബിന്നിയുടെ വായെന്ന് പറയുന്നത് പതിനാറ് ലക്ഷം, അത് ആരാണ് പറയുന്നത്? അനുമോൾ തന്നെ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. പതിനാറ് ലക്ഷം കൊടുത്ത് ഞാൻ പുറത്തൊരു പി ആർ ആയിട്ടാണ് ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ അനുമോൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം ആദില നൂറയാണ് ഇത് പറയുന്നതെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു അല്ലേ? അവരത്രയും ക്ലോസ് ഫ്രണ്ട്സ് ആകുമ്പോൾ എപ്പോഴെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടാവും. ഇത്രയും ലൈവ് കണ്ടിട്ടും ഞാൻ ഇതിൻ്റെ മറ്റുള്ള രാത്രിയിലുള്ള ഇതിൻ്റെ എപ്പിസോഡ്സ് ഒക്കെ കണ്ടിട്ട് പോലും ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു ഡേയിൽ പോലും അനുമോള് ബിന്നിയോട് പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് ഞാൻ കേട്ട് കണ്ടിട്ടില്ല. ഞാൻ പി ആർ വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇതിനകത്തോട്ട് വന്നിട്ടുള്ളതെന്ന് അനുമോള് സമ്മതിക്കുന്നുണ്ട്. ആർക്കാണ് ഇല്ലാത്തത്, എല്ലാവർക്കും ഇല്ലേ എന്ന് അനുമോള് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ അനുമോൾ ഇപ്പോൾ ബിന്നിയോട് അങ്ങനെ എനിക്ക് പി ആറിന് ഞാൻ പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ഗെയിം അത്ര ഫെയിലിയർ ആണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മളൊരു കാര്യം ചെയ്തിട്ട് ഇതിനകത്ത് വന്ന് പറയുകയാണെങ്കിൽ എന്നെ ജയിപ്പിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ അവിടെ പുറത്ത് എനിക്ക് വേണ്ടി വീഡിയോസ് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ ഡിഗ്രേഡ് ചെയ്യുന്നുണ്ടെന്ന് പറയാത്തത് ഭാഗ്യം. അതുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായേനെ. പക്ഷേ അനുമോൾ അത് പറഞ്ഞത് ശരിയായില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. പക്ഷേ ബിന്നി പറഞ്ഞത് അത് പറഞ്ഞു എന്നാണെങ്കിൽ അത് തെളിയിക്കപ്പെടണം. അത് എപ്പോൾ എവിടെ വെച്ച് ഏത് ദിവസം പറഞ്ഞതെന്നുള്ളത് ബിഗ് ബോസ് അത് പറയണം. കാരണം ബിഗ് ബോസ് ആണ് ഇങ്ങനെ ഒരു മോർണിംഗ് ടാസ്കിലൂടെ പി ആർ വർക്കിനെ കുറിച്ചിട്ട് ഈ ബിഗ് അതിനുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ എന്ത് അഭിപ്രായമാണ് ഏറ്റവും കൂടുതൽ പി ആർ ആരാ ആർക്കാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും അനുമോളുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അനുമോൾക്ക് പി ആർ ഉണ്ടെന്നാണ് കാര്യം പറഞ്ഞിട്ടുണ്ട്. അനുമോളും പറയുന്നുണ്ട് എനിക്കും പി ആർ ഉണ്ട്, നമ്മളിവിടെ വരുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെനിക്ക് വേണ്ടി വീഡിയോ ചെയ്യാറുണ്ട്, എന്നെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ആരെങ്കിലും പുറത്തുണ്ടെങ്കിലല്ലേ ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ പുറത്തു വരുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ലാലേട്ടൻ എന്നെ വഴക്ക് പറയുന്ന കാര്യങ്ങൾ മാത്രം വരുമ്പോൾ അനുമോൾക്ക് വരുന്ന എല്ലാ വീഡിയോസും നെഗറ്റീവായിരിക്കും. പക്ഷെ അതല്ലാതെ അനുമോൾ അതിനകത്ത് നല്ലത് ചെയ്യണമെങ്കിൽ അത് പുറത്തോട്ട് കൊണ്ടുവരാനായിട്ട് ഇതുപോലുള്ള കുറച്ച് പി ആറുകൾ, പി ആർ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് അനുമോൾ വാങ്ങി എന്ന് പറയുന്ന ആൾക്കാരല്ല കേട്ടോ. അതിൻ്റെ സത്യാവസ്ഥ ഇനിയും തെളിയിക്കപ്പെടേണ്ട. അതാ ഞാൻ പറഞ്ഞത്, തെളിയിക്കാനായിട്ട് ബിഗ് ബോസിന് സാധിക്കുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് സാധിക്കുമെന്ന് പറയാൻ കാരണം വെച്ചാൽ ബിന്നിയാണിത് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ബിന്നി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ സത്യമാണെങ്കിൽ അത് തെളിയിച്ചു കൊടുക്കുന്നത് ബിഗ് ബോസ് ആണ്. അങ്ങനെയാണെങ്കിൽ പി ആർ വർക്കിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് വരും. പിന്നെ പറയുകയാണെങ്കിൽ പി ആർ വർക്ക് ഇപ്പോൾ ചെയ്യാത്തവരാരുമില്ല, ചെറിയ രീതിയിൽ ചെയ്യാത്ത ആരും തന്നെയില്ല. ലക്ഷങ്ങൾ കൊടുത്തിട്ട് പി ആർ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാനും പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, ലക്ഷങ്ങൾ കൊടുത്ത് പി ആർ ചെയ്യിപ്പിച്ചു എന്നുള്ള കാര്യമാണെങ്കിൽ അനുമോളുടെ ഈ ഒരു കാര്യത്തിൽ എന്തായാലും ക്ലാരിഫിക്കേഷൻ അത്യാവശ്യമാണ്. പി ആർ പി ആർ എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് ഈ പി ആർ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാശ് കൊടുത്തിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള പി ആറുകളുണ്ട്, അത് വളരെ മോശം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ചെയ്യ പാടില്ല. അതല്ലാണ്ട് നമുക്ക് പണ്ടേ ഇവർ ഓരോ പ്രോഗ്രാം കണ്ടിട്ടൊക്കെ നമുക്ക് ചെറിയ ഇഷ്ടം തോന്നുമല്ലോ, ഇവർ നല്ലൊരാളാണ്, ഇവർക്ക് ഇവരെ നല്ല കളിക്കാൻ നമുക്ക് പ്രൊമോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം തോന്നുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടാവും. അല്ലെങ്കിൽ യൂട്യൂബ് ചാനലില്ലാത്തവർ തന്നെ മറ്റുള്ള മാർഗങ്ങളിലൂടെ ഇൻസ്റ്റഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിനൊക്കെ ആ പി ആറിനൊക്കെ നമുക്ക് പി ആർ വർക്ക് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അത് ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന ആ വർക്കല്ലേ പി ആർ വർക്ക് എന്ന് പറഞ്ഞത്. അവർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ ജയിച്ച് കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ നല്ല നല്ല വീഡിയോസായിട്ട് അവർ ഇടുന്നു. പിന്നെ മറ്റുള്ളൊരു കണ്ട കണ്ടസ്റ്റൻസിനൊക്കെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം ഡീഗ്രേഡ് ചെയ്തിട്ട് ഇയാൾ മാത്രം പൊലിപ്പിച്ച് കാണിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്. കാരണം അതിനെ ഡീഗ്രേഡ് ചെയ്തിട്ട് വേണ്ടല്ലോ, നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം കാണിക്കുക. മറ്റുള്ള ആൾക്കാരുടെ നല്ല കാര്യം കാണിച്ചില്ലെങ്കിലും മോശം കാര്യം കാണിച്ചില്ലെങ്കിലും ഈ പി ആർ വർക്ക് എന്ന് പറയുന്ന വ്യക്തികളുണ്ടല്ലോ, അതായത് ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ നല്ലതാക്കി കാണിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെന്നാണല്ലോ ഇപ്പോൾ ബിന്നി പറയുന്നത്. ഇല്ല എന്നുള്ളത് അനുമോളും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നല്ല ആൾക്കാരായ അവരെ പറയുന്ന അഭ്യുതകാംക്ഷികൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവരെ നല്ലത് ആഗ്രഹിക്കുന്ന ആൾക്കാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അനുമോളുടെ. അല്ലാണ്ട് പി ആർ എന്ന് പറഞ്ഞിട്ട് അനുമോളെ അങ്ങ് ഇത്ര വിമർശിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഒരുവിധം എല്ലാ വലിയ യൂട്യൂബേഴ്സും വന്നിട്ട് ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് അനുമോളുടെ പി ആർ പതിനാറ് ലക്ഷം. ചിലർ അതിൽ പറയുന്നുണ്ട് പതിനാറ് ലക്ഷം വാങ്ങിയിട്ടില്ല, പിന്നെ എട്ട് ലക്ഷം വാങ്ങിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വേറെ ഒരു ഇത്. അപ്പോൾ പി ആറിൻ്റെ കാര്യത്തിലൊക്കെ ഇത്ര തന്നെയുള്ളൂ. അതൊന്നും എന്തായാലും ബിഗ് ബോസിനകത്ത് ഒന്നും നടക്കാൻ പോകുന്നില്ല, കുറേ വോട്ടൊക്കെ മേടിക്കും. പക്ഷെ ഇതെന്നല്ലാതെ കുറച്ച് പ്രേക്ഷകർ വേറെ ഉണ്ടാവും, ഗെയിമിനെ മാത്രം കണ്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന, ഈ പി ആർ വർക്കൊന്നും കാണാത്ത, ഈ പ്രൊമോഷൻ വീഡിയോസ് ഒന്നും കാണാത്ത, ഈ രാത്രി വരുന്ന ഈ ചാനലിൽ വരുന്ന എപ്പിസോഡുകൾ മാത്രം കാണുന്ന, ലൈവ് കാണാത്ത ഒരുപാട് പ്രേക്ഷകരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് അവർ അനുമോളെ വിലയിരുത്തിയിട്ടുള്ളത്? അനുമോളെ ഒരു പെങ്ങളൂട്ടിയായിട്ടാണോ, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയായിട്ടാണോ, അല്ലെങ്കിൽ നല്ല ഒരു കുടുംബിനി പോലത്തെയുള്ള ഒരു കുലസ്ത്രീ ആയിട്ടാണോ, അല്ലെങ്കിൽ നല്ല ബബ്ലി ആയിട്ടുള്ളൊരു കുട്ടിയാണ് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അങ്ങനെ അല്ലെങ്കിൽ സീരിയലുകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ സ്റ്റാർ മാജിക് പോലുള്ള ഒരു പരിപാടി കണ്ട ആരാധകരായിട്ടുള്ള അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവുന്നേ അനുമോളെ സ്നേഹിക്കാനായിട്ട്. അവരെല്ലാവരും അനുമോളുടെ പി ആർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ബിന്നി ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ബിന്നി പറഞ്ഞ കാര്യം തെളിയിക്കണം. ബിന്നിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാരണം ഇത് വലിയൊരു കാര്യം, ഒരുപാട് നാളുകളായിട്ട് പറയുന്നതാണ് അനുമോൾക്ക് പി ആർ ഉണ്ട്, പല യൂട്യൂബേഴ്സിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്, അവരാണ് അനുമോളുടെ പി ആർ. അതായത് അനുമോള് ചെയ്തിട്ടുള്ള ഒരു നല്ല കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മളെല്ലാവരും അനുമോളുടെ പി ആർ ആണ്. മറ്റുള്ള ഒരാളെ വിമർശിച്ച് നമ്മൾ ചെയ്ത ആ അവൻ ഇന്നയാളുടെ പി ആർ ആയതുകൊണ്ടാണ് ഇന്നയാളെ വിമർശിച്ചതെന്ന് പറയും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരിത് എവിടുന്നാണ് ഈ സോഴ്സ് കൊണ്ടുവരുന്നത് എനിക്കറിയാം. അങ്ങനെ ബിന്നി പറയണം, ബിന്നി തെളിയിക്കണം അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇനി അനുമോൾ അങ്ങനെ പറഞ്ഞിട്ട് ഉണ്ടെങ്കിൽ എന്തിനാണ് അനുമോൾ അത്തരം കാര്യങ്ങളൊക്കെ അതിനകത്ത് പോയിട്ട് പറയുന്നത്? അനുമോൾ ഇത്രയും വലിയൊരു മണ്ടത്തിയാണോ? അല്ല, എനിക്കതാണ് ചോദിക്കണത്. ബിന്നി എന്ന് പറയുന്ന വ്യക്തി അനുമോളുടെ ഒരു ഫ്രണ്ടേ അല്ല. അതിനകത്ത് ആദില, നൂറ, ശൈത്യ ഇതുപോലെയുള്ള ഒരു കുറച്ച് നല്ല ഫ്രണ്ട്സ് അനുമോൾക്കുണ്ടായിരുന്നു. അതിൽ ബിന്നി പെടുന്നില്ല. കാരണം തുടക്കകാലത്ത് ബിന്നി അനുമോൾക്ക് എതിരെ നിന്ന് കളിച്ചുള്ള ഒരു വ്യക്തിയാണ്. റെന ഫാത്തിമ, അക്ബർ, അപ്പാനി, അങ്ങനെ ആര്യൻ, ജിസേൽ, അങ്ങനെ ഒരു ഗ്രൂപ്പിൽ പെട്ട ഒരാളായിരുന്നു ബിന്നി. അപ്പൊ എങ്ങനെയാണ് അനുമോള് ബിന്നിക്ക് ബിന്നിയോട് ഞാൻ പി ആർ പതിനാറ് ലക്ഷം കൊടുത്തിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്, എന്നെ പോലെ തന്നെ പി ആർ കൊടുത്തൊരു വ്യക്തിയാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് ഔട്ടായി ആ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ബിന്നി ഇങ്ങനെ ഒരു കാര്യം ബിന്നിയോട് തുറന്നു പറഞ്ഞിരിക്കുന്നതാണ്, അനുമോള് ബിന്നിയോട് തുറന്നു പറഞ്ഞിരിക്കുന്നതാണ് ബിന്നി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എന്തായാലും വീഡിയോ വരണം കേട്ടോ. അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ വീഡിയോ വരണം. പിന്നെ അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ഗെയിം എന്ത് ഗെയിമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ ഞാൻ പി ആർ കൊടുത്തിട്ടാണ് ഇതിനകത്ത് നിൽക്കുന്നത് ഏതെങ്കിലും കണ്ടസ്റ്റന്റ് പറയൂ. ഇത് ഒന്ന് ഒന്നാമത്തെ സീസൺ തൊട്ടിട്ട് ആറാമത്തെ സീസൺ വരെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ഇന്ന് വരെ ഞങ്ങൾ പി ആർ ഉണ്ട്, പി ആർ ഉള്ള ആൾക്കാർ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പി ആർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും പറഞ്ഞിട്ടില്ല. ഇത് അനുമോള് മാത്രമാണ് ഇത് ഇപ്പൊ എനിക്ക് പി ആർ ഉണ്ടെന്ന് അതിനകത്ത് പറയുന്നത് കേട്ടു, ആദിലോട് പറയണത് കേട്ടു കേട്ടോ, പി ആർ ഉണ്ട്, പി ആർ ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അത് തന്നെ അനുമോളും പറയുന്നത്, എല്ലാവർക്കും പി ആർ ഉണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടോ, അവർ നമുക്ക് വേണ്ടിയിട്ട് പി ആർ വർക്ക് ചെയ്യുന്നതിന് എന്താണ് തെറ്റ്? പക്ഷേ ഈ പതിനാറ് ലക്ഷം കൊടുത്തു എന്നുള്ളത് ഇപ്പോഴും അനുമോള് സമ്മതിച്ചിട്ടില്ല, അത് സമ്മതിക്കത്തുമില്ല. ഇനി സമ്മതിപ്പിക്കണമെങ്കിൽ അതിന് വീഡിയോ വരണം അല്ലേ? അപ്പം അത് ഏഷ്യാനെറ്റിൻ്റെ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ തന്നെ അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ഇത്തരത്തിലുള്ള വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അത് എന്തായാലും നല്ല നല്ല കണ്ടസ്റ്റൻസ് പെട്ടെന്ന് എവിക്റ്റായി പോകുന്നുണ്ടെങ്കിൽ അവർക്കുള്ള അവരെ കളി നോക്കിയിട്ടല്ല ആളുകൾ വോട്ട് ചെയ്യുന്നത്, പി ആർ വർക്കിൻ്റെ ഇതിലാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അത് തെറ്റ് തന്നെയാണ് അല്ലേ. എല്ലാവരും കളിക്കാൻ വരും. ചിലർക്ക് എന്താ പറയുക പി ആർ വർക്ക് ഉണ്ടാവില്ല, ചിലവർക്ക് പി ആർ വർക്ക് ഉണ്ടാവും. പി ആർ വർക്കുള്ളവർ ഇവരുടെയൊക്കെ വോട്ട് ഒന്നും നോക്കാതെ ഇവരെങ്ങനെ തന്നെയായാലും നല്ലതായി കളിച്ചാലും മോശമായി കളിച്ചാലും തെറി പറഞ്ഞാലും എന്താണെങ്കിലും ഇവരുടെ വോട്ട് ഇവർക്ക് തന്നെയാന്നുള്ള രീതിയിലാണ് വോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് കളിച്ച് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ എവിക്റ്റഡ് ആയിട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടല്ലോ. കുറേ ആൾക്കാർ അങ്ങനെ പോകുന്ന നമ്മൾ കണ്ടു. അങ്ങനെ ഒരു അവസ്ഥ വരും. അപ്പം അതുകൊണ്ട് അനുമോളുടെ പി ആറിലോട്ട് തിരിച്ചു വരാണെങ്കിൽ അനുമോൾക്ക് പി ആർ ഉണ്ടാവട്ടെ. അനുമോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണെങ്കിൽ ഞാൻ നല്ലതെന്ന് പറയാറുണ്ട്, മോശമാണെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറയുന്നത്, അടുക്കളയിൽ നിന്ന് തിരിയരുത്. അവരമ്മ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. എന്തിനാണ് ഈ അടുക്കളയിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത്രയും പാചകം ചെയ്ത് അവിടെ നിൽക്കുന്നത്? അതിന് വേണ്ടിയിട്ടല്ലല്ലോ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ അനീഷ് വിമർശിക്കുകയാണെങ്കിൽ അനീഷ് ഒന്നും പാചകം ചെയ്യാൻ അറിയില്ലെങ്കിൽ അനീഷ് അങ്ങ് കയറട്ടെ എന്ന് തന്നെ ഉണ്ടാക്കി തിന്നട്ടെ. എന്തിനാണ് ഇപ്പൊ അവരെയൊക്കെ ഊട്ടി അവരെ വായ തന്നെ ഈ തെറിയും ഈ കള്ളത്തി ദുഷ്ടത്തി ഇതൊക്കെ കേൾക്കുന്നതിന് ആവശ്യം എന്താണ്? ഇനിയിപ്പോൾ കിച്ചൺ ഡ്യൂട്ടി എടുക്കുകയാണെങ്കിൽ അനുമോൾ ഓക്കെ, കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് ഞാൻ ചെയ്യുന്നു. അല്ലാത്ത ഡ്യൂട്ടി ആണെങ്കിൽ അത് ചെയ്യുക. ഇത് ചെയ്യാനായിട്ടുള്ള കിച്ചൺ ഡ്യൂട്ടിയിലുള്ള ആൾക്കാർ ശരിക്കും ചെയ്തില്ലെങ്കിൽ അതിനുള്ള അവസരങ്ങളാണെങ്കിൽ അത് വിമർശിക്കുക. അല്ലാതെ അവരുടെയൊക്കെ കിച്ചൺ ഡ്യൂട്ടിയുള്ള ആൾക്കാരൊക്കെ തള്ളി മാറ്റി അതിനകത്ത് പോയിട്ട് ആളുടെ വക ഒരു പാചകം ചെയ്യുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അത് അനുമോള് മാറ്റിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ തന്നെ ആൾക്കാർക്ക് അനുമോൾ എന്ന് പറയുന്നത് അമ്മായി അമ്മ പോലെയാണ് ആ വീട്ടിൽ പെരുമാറുന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി അനുമോൾ ആ ഗെയിം മാറ്റാതെ പുറമേക്ക് ഇപ്പോൾ ഞാൻ വലിയ എല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ്, ഞാൻ വീടിനെ പൊന്നു പോലെ നോക്കുന്ന ഒരാളാണ്, ഞാൻ ഭയങ്കര ദേവതയാണെന്ന് കാണിക്കാനാണ് അനുമോൾ ഇങ്ങനെ ശ്രമിക്കുന്നതെങ്കിൽ അനുമോളുടെ കളി പാളി എന്ന് തന്നെ ഞാൻ പറയും. എന്നാലും ടോപ്പ് ത്രീയിൽ പോലും എത്താതെ അനുമോൾ പുറത്തു പോകാൻ എല്ലാ ചാൻസസ് ഉണ്ട്. അപ്പോൾ അടുക്കളയിൽ നിന്ന് തിരിയാതെ കുറച്ച് വേറെ ഡ്യൂട്ടി എന്താ കുറിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് അനുമോൾക്ക് ഏറ്റവും നല്ല കാര്യം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അനുമോൾക്ക് ഒരു പി ആറും വേണ്ടി വരില്ല. ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒരുപാട് വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ തന്നെ ഒരുപാട് ആരാധകർ ഫാൻസ് ഒക്കെ ഉള്ള ഒരാളാണ്. ഇതും കൂടെ ആകുമ്പോൾ പ്ലസ് ആയിട്ട് വരും. അപ്പോൾ എന്തുകൊണ്ട് ബിന്നിയോട് അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം എന്ന് ഞാൻ ചിന്തിച്ചു. പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പിച്ച് വിചാരിച്ചത്. പ്രത്യേകിച്ച് ബിന്നിയെ പോലെ ഒരാളോട്. ഇപ്പം ആദില നൂറെ പറയാൻ പിന്നെ നമുക്കൊരു ഡൗട്ട് അടിച്ചേനെ. പക്ഷെ ബിന്നി പറഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വാസം വരുന്നില്ല. അതായത് പതിനാറ് ലക്ഷത്തിന്റെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, പി ആർ വർക്കിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അത് പി ആർ വർക്കിൻ്റെ കാര്യം അനുമോള് സമ്മതിച്ചിട്ടുള്ളതാണ്. അത് ഏത് തരത്തിലുള്ള പി ആർ വർക്കാണ്? പതിനാറ് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞുള്ള പി ആർ വർക്കല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന അർത്ഥത്തിലാണ് അനുമോൾ അത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു തെറ്റുമില്ലാന്നാണ് ഞാൻ പറയുന്നത്. ബിന്നിക്കും പി ആർ ഉണ്ട്, ഷാനവാസിനും പി ആർ ഉണ്ട്, അവിടുന്ന് എലിമിനേഷനിൽ പുറത്തു പോയിട്ടുള്ള എല്ലാവർക്കും പി ആർ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തിന് കുടുംബക്കാർ പോലും വരാത്ത ആദില നൂറയ്ക്ക് പോലും അവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള പി ആറുകൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതിന് കാശ് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് കാര്യം. കാശ് കൊടുത്തിട്ട് പി ആർ വർക്ക് ചെയ്യിപ്പിക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മൾ ബിഗ് ബോസ് പോലെയുള്ള ഒരു കാര്യത്തിലോട്ട് പോകുമ്പോൾ നമ്മൾ ആളുകൾ ഇഷ്ടപ്പെട്ട് നമുക്ക് നമുക്ക് വോട്ട് തരണം. അല്ലാതെ കുറേ ആൾക്കാർ കാശ് കൊടുത്തിട്ട് നിങ്ങൾ വോട്ട് ചെയ്യിക്കൂ എന്ന് പറഞ്ഞ് അത് മോശമാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും പി ആർ വർക്ക് അത്രയും ഒരു ഭീകരമായൊരു തെറ്റൊന്നുമല്ല. കാശ് കൊടുത്ത് പി ആർ വർക്ക് ചെയ്യിപ്പിക്കുന്നത് തെറ്റ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.